നമസ്തേ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് പല ആളുകളും, കുട്ടികളായാലും അധ്യാപകന്മാരായാലും അതുപോലെ തന്നെ പല ഉപാസകന്മാരായാലും എന്നോട് പറയാറുണ്ട്, ഈ സരസ്വതി സൂക്തത്തിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരണം എന്ന് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം ഒന്ന് പദം മുറിച്ച് കിട്ടണം എന്നൊന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, മന്ത്രത്തിൻ്റെ അർത്ഥം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഗുണം, കർമ്മം, സ്വഭാവം എന്നിവ മനസ്സിലാക്കി ഉപാസന ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സരസ്വതി സൂക്തം എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പലരും എന്നോട് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് ഇന്ന് ഒന്ന് ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു പദം മുറിച്ച അർത്ഥം പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നത്. ഋഗ്വേദത്തിൽ ഒന്നാം മണ്ഡലത്തിലെ മൂന്നാം സൂക്തത്തിലെ 10, 11, 12 മന്ത്രങ്ങളും ആറാം മണ്ഡലത്തിൽ 61-ാം സൂക്തത്തിൽ 4, 5, 6, 7, 8 മന്ത്രങ്ങളും പത്താം മണ്ഡലത്തിലെ 17-ാം സൂക്തത്തിലുള്ള ഏഴാമത്തെ മന്ത്രവും ചേർന്നതാണ് സരസ്വതി സൂക്തം. നമുക്ക് ആ സൂക്തത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ ആ മന്ത്രം ചൊല്ലാം. ഓം പാവകാന സരസ്വതി വാചേഭിർവാചിനീവതി യജ്ഞം വഷ്ടു ധിയാവസു. ഞാനിത് എല്ലാവർക്കും മനസ്സിലാകാവുന്ന ഒരു പഠിക്കാവുന്ന ഒരു സ്വരരീതിയാണ് സ്വീകരിക്കുന്നത്. അക്ഷരത്തെറ്റില്ലാതെ എന്നാൽ ഉച്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓം പാവകാനഃ സരസ്വതി വാചേഭിർവാചിനീവതി യജ്ഞം വഷ്ടുധിയാവസു. അപ്പൊ എന്താണ് സരസ്വതി? ഈ മന്ത്രത്തിന്റെ അർത്ഥം തുടങ്ങുന്നത് പാവകാനഃ സരസ്വതി എന്നാണല്ലോ. സരസ്വതി അല്ലയോ ദേവി സരസ്വതി അമ്മേ, അവിടുന്ന് നഹ ഞങ്ങളെ, പാവക പവിത്രീകരിക്കുന്നവളാണ്. പിന്നെ എന്താണ് പറയുന്നത്? വാചേഭിഹി വാജിനീവതി, കൂടാതെ അന്നത്താൽ അന്നവതിയായിരിക്കുന്നവൾ അഥവാ ഭൗതിക സമൃദ്ധികളുടെ കേന്ദ്രമാകുന്നു അമ്മ സരസ്വതി. അവിടുത്തെ പ്രേരണയാൽ ധിയാവസുഹു ബുദ്ധിപൂർവമായ കർമ്മങ്ങളിൽ വസിക്കുന്ന ഓരോരുത്തരും, ബുദ്ധിപൂർവമായ കർമ്മങ്ങളിൽ വസിക്കുന്നവൻ യജ്ഞം വഷ്ടു യജ്ഞത്തെ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെ ആഗ്രഹിക്കട്ടെ എന്നാണ് ഒന്നാമത്തെ ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് സരസ്വതി ദേവിയെ എന്തിനാണ് ഉപാസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അന്നത്താൽ അന്നവതിയായിരിക്കുന്ന അഥവാ ഭൗതിക സമൃദ്ധികളുടെ കേന്ദ്രമാകുന്നു ഭഗവതി.
ആ അവിടുത്തെ പ്രേരണയാൽ, ആ അമ്മയുടെ പ്രേരണയാൽ നമ്മൾ എന്താണ്, ബുദ്ധിപൂർവമായ കർമ്മങ്ങളിൽ വസിക്കുന്ന ഓരോ വ്യക്തിയും യജ്ഞത്തെ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെ ആഗ്രഹിക്കട്ടെ. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബുദ്ധിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. വേദമന്ത്രങ്ങൾ ചൊല്ലിയതുകൊണ്ട് ഭക്ഷണം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഈ മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ഇത് മന്ത്രം ചൊല്ലിയതുകൊണ്ട് കിട്ടുമെന്ന് ഞാനും പറഞ്ഞിട്ടില്ല. പലപ്പോഴും ഈ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ, ഫേസ്ബുക്കിലെ ഫോട്ടോ ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ 5000 വർഷം പുറകോട്ട് കൊണ്ടുപോവുകയാണെന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത് എന്നറിയണമെങ്കിൽ ഇയാൾ ക്ലാസ്സിൽ വന്നാലല്ലേ പറയാൻ പറ്റൂ. നമുക്കിപ്പോൾ എല്ലാ ആളുകളോടും ഇത് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും കഴിയില്ല. അപ്പൊ എന്താണ് എന്ന് പഠിക്കുമ്പോഴാണ്, അതായത് ബുദ്ധിപൂർവമായ കർമ്മങ്ങളിൽ വസിക്കുന്നവനാണ് യജ്ഞ. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? യജ്ഞോ വൈ ശ്രേഷ്ഠതമം കർമ്മം. യജ്ഞം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠതമമായ കർമ്മങ്ങളാണ്. ആ കർമ്മത്തെ ആഗ്രഹിക്കുന്നവന് ധനസമൃദ്ധി ഉണ്ടാകും. ബുദ്ധിപൂർവമായി പ്രവർത്തി, അത് ഇന്നും അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ഡോക്ടറായി, എഞ്ചിനീയറായി ബുദ്ധിപൂർവമായ കർമ്മത്തിൽ വസിക്കുന്നവർ അവർ ചെയ്യുന്ന യജ്ഞം, അവരെ ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ പേഷ്യൻസിനെ നോക്കുന്നത്, രോഗിയെ നോക്കുന്നത് യജ്ഞമായിട്ട് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവര് സംബന്ധിച്ചിടത്തോളം അത് ശ്രേഷ്ഠതമമായ കർമ്മമാണ്. അവർക്കത് ഇഷ്ടം പോലെ ധനത്തെയും ഭൗതികമായ സമൃദ്ധിയെയും അന്നത്തെയും ഒക്കെ നൽകില്ലേ? അപ്പൊ അതാണ് വാജേഭിഹി വാജിനീവതി, അന്നത്താൽ അന്നവതിയായിരിക്കുന്നവൾ. ഇന്നത്തെ എൻ്റെ വാക്കുകൾ, ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ. ഓം.